ഇന്ത്യയിലെ ആഭ്യന്തര വിമാനയാത്രാ വിപണിയുടെ അറുപത് ശതമാനത്തിലധികം ഇൻഡിഗോയുടെ കയ്യിലാണ്. നിലവിലെ പ്രതിസന്ധി നവംബർ അവസാനം മുതലാണ് തുടങ്ങിയത്. ഡിസംബർ അഞ്ചാം തീയതി വരെ ആയിരത്തിലധികം സർവീസുകൾ റദ്ദ് ചെയ്യപ്പെട്ടു. രാജ്യവ്യാപകമായി അഞ്ഞൂറിലധികം ഫ്ലൈറ്റുകൾ വൈകുകയോ റദ്ദാക്കപ്പെടുകയോ ചെയ്തിരുന്നു. സർവീസുകൾ പൂർവ്വസ്ഥിതിയിലാവാൻ ഈ മാസം പതിനഞ്ച് വരെ സമയമെടുത്തേക്കുമെന്നാണ് ഇൻഡിഗോ സിഇഒ പീറ്റർ എൽബേഴ്സ് അറിയിക്കുന്നത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഏവിയേഷൻ അവതരിപ്പിച്ച പുതിയ ക്രൂ റെസ്റ്റ് നിയമങ്ങളാണ് ഇൻഡിഗോ പ്രതിസന്ധിയുടെ പ്രധാന കാരണമായി കമ്പനി ചൂണ്ടിക്കാട്ടുന്നത്. പൈലറ്റുമാരുടെ റോസ്റ്റർ ക്രമീകരണവും ഡ്യൂട്ടിക്ക് ശേഷമുള്ള വിശ്രമ മാനദണ്ഡങ്ങളിലുമുണ്ടായ മാറ്റം പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കിയെന്നും കമ്പനി അവകാശപ്പെടുന്നു. നവംബർ ഒന്ന് മുതലാണ് പൈലറ്റുമാരുടെയും ക്യാബിൻ ക്രൂവിന്റെയും വിശ്രമം, ഡ്യൂട്ടി സംബന്ധിയായ മാനദണ്ഡങ്ങൾ എന്നിവ ഇൻഡിഗോ കർശനമാക്കുന്നത്. പൈലറ്റുമാരുടെ വർദ്ധിച്ചു വരുന്ന ക്ഷീണവും ജോലി സമ്മർദ്ദത്തെയും തുടർന്നുണ്ടായ ആശങ്കകൾക്ക് പിന്നാലെ ഡൽഹി ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഡി ജി സി എയുടെ നടപടി. പുതിയ ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻ രണ്ട് ഘട്ടമായി നടപ്പാക്കാനായിരുന്നു തീരുമാനം. പ്രതിവാര വിശ്രമ സമയം മുപ്പത്തിയാറ് മണിക്കൂറിൽ നിന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറായി ഉയർത്തുന്നതിനെതിരെ വിമാന കമ്പനികൾ തന്നെ രംഗത്ത് വന്നിരുന്നു. രാത്രി ഡ്യൂട്ടിയിലുള്ള പൈലറ്റുമാരെ ബാക്കിയുള്ള സമയം ഡ്യൂട്ടിക്ക് ഉപയോഗിക്കുന്നതിനടക്കം നിയന്ത്രണം ഏർപ്പെടുത്തുന്നതുമായിരുന്നു പുതിയ മാനദണ്ഡങ്ങൾ. ഇതുപ്രകാരം പൈലറ്റുമാരുടെ വാരാന്ത്യ വിശ്രമ മാനദണ്ഡങ്ങൾ പുതുക്കി. എന്നാൽ ഇൻഡിഗോയ്ക്ക് ഇതുപ്രകാരം പൈലറ്റ് ഷെഡ്യൂളിംഗ് പുനഃക്രമീകരിക്കാൻ കഴിഞ്ഞില്ല. തൽഫലമായി പൈലറ്റുമാരുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നു. ഡി ജി സി എക്ക് ഇൻഡിഗോ സമർപ്പിച്ച റിപ്പോർട്ടിലും മിസ്മാനേജ്മെന്റും പ്ലാനിംഗ് ഗ്യാപ്പുകളുമാണ് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടിയിരുന്നത്. പുതിയ നയം നടപ്പിലാക്കിയതോടെ ജീവനക്കാരുടെ എണ്ണത്തിൽ വലിയ കുറവാണുണ്ടായത്. അവധി റദ്ദാക്കി ഡ്യൂട്ടിക്ക് കയറാൻ പൈലറ്റുമാരോടക്കം ആവശ്യപ്പെടേണ്ട അവസ്ഥയുണ്ടായി.